ഇപ്പോഴിതാ വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, സ്വർണ്ണക്കൊള്ളയിൽ കവർച്ച ചെയ്ത സ്വർണം എവിടെയെന്ന് ഹൈക്കോടതി. നാനൂറ്റി എഴുപത്തിനാല് ഗ്രാം മാത്രമാണ് കിട്ടിയത്, ബാക്കി സ്വർണം കണ്ടെത്തേണ്ടതുണ്ട്. നടന്നത് കൂട്ടക്കവർച്ചയാണെന്നും ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നിരീക്ഷിക്കുകയാണ്. ടി വി പ്രസാദാണ് ചേരുന്നത് വിശദാംശങ്ങളുമായി. ടി വി പ്രസാദ്, വലിയ തോതിലുള്ള ഒരു തട്ടിപ്പ്, കവർച്ച നടന്നിട്ടുണ്ട്. ഈ ബാക്കിയുള്ള സ്വർണം എവിടെ, കവർച്ച ചെയ്ത സ്വർണം എവിടെ എന്ന് ഹൈക്കോടതി ചോദിക്കുകയാണ്. നമ്മൾ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ടുള്ള വിധിപ്പകർപ്പ് പരിശോധിക്കുമ്പോൾ ഗുരുതരമായ കാര്യങ്ങളാണ്. ഈ പ്രതികളെല്ലാം ചേർന്ന് കൂട്ടം ചേർന്ന് കൊണ്ട് കൊള്ളയടിക്കുകയായിരുന്നു എന്ന ഗുരുതരമായ കാര്യമാണ് കോടതി നിരീക്ഷിക്കുന്നത്. ടി വി പ്രസാദ്,
അത് തന്നെയാണ് വിനീത, ഗുരുതരമായ കണ്ടെത്തലാണ് ഹൈക്കോടതി നടത്തുന്നത്, വിമർശനമാണ് നടത്തുന്നത്. ശബരിമലയിൽ കൂട്ടക്കവർച്ച എന്ന വാക്ക് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പ്രതികൾ സംഘടിതമായി ചേർന്നാണ് ഇത് ചെയ്തിരിക്കുന്നത്. എ പത്മകുമാർ മുൻ എം എൽ എയും ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റുമുള്ളയാൾ എന്നതുകൊണ്ട് സ്വാധീന ശക്തിയുള്ള ആളാണ്. അതുകൊണ്ട് അന്വേഷണത്തെ സ്വാധീനിക്കാമെന്നും ഹൈക്കോടതി പറയുന്നുണ്ട്. അതായത് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള പ്രധാന നിരീക്ഷണത്തിലേക്ക് ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് എത്തുന്നു എന്നുള്ളതാണ്. ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോഴാണ് ഹൈക്കോടതിയുടെ ഇത്തരം ഒരു നിരീക്ഷണത്തിലേക്ക് പോകുന്നത്. നേരത്തെ പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയ വിവരങ്ങൾ, അതിൻ്റെ രേഖകൾ, അതുപോലെ തന്നെ മറ്റ് വിശദാംശങ്ങൾ എല്ലാം കോടതിയുടെ മുന്നിലെത്തി. അത് പഠിച്ചു, അത് പരിശോധിച്ചു. അപ്പോഴാണ് കോടതിയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊരു വിമർശനം ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മുൻനിർത്തിക്കൊണ്ട് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് എ പത്മകുമാർ, ദേവസ്വം ബോർഡിന്റെ കമ്മീഷണറും പിന്നീട് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റുമായ എൻ വാസു തുടങ്ങിയ രാഷ്ട്രീയ നേതാക്കളുടെ നേതൃത്വത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മുൻനിർത്തിക്കൊണ്ട് അവിടുത്തെ ഉദ്യോഗസ്ഥരായ മുരാരി ബാബുവും ഡി സുധീഷ് കുമാറും കെ എസ് ബൈജുവും ഉൾപ്പെടെയുള്ളവർ, മറ്റു പുറത്തുള്ള സ്മാർട്ട് ക്രിയേഷൻസിന്റെ സിഇഒ പങ്കജ് ഭണ്ഡാരി, റോത്തം ജ്വല്ലറിയുടെ ഉടമ ഗോവർദ്ധൻ തുടങ്ങിയവരെല്ലാവരും ചേർന്നുള്ള ഒരു വലിയ കൊള്ളയാണ് ആ ശബരിമലയിൽ നടന്നിരിക്കുന്ന നടന്നിരിക്കുന്നത് എന്നുള്ളതാണ് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല, ശബരിമലയിലെ തന്ത്രി കണ്ഠരര് രാജീവരുടെ ആ പിന്തുണയും ഈ കൊള്ളയ്ക്കുണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ടാണ് കണ്ഠരര് രാജീവരെയും പ്രതിയാക്കി ഇപ്പോൾ ജയിലിൽ കഴിയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട നിരീക്ഷണത്തിലേക്ക് കോടതി എത്തുന്നു. എല്ലാവരും ചേർന്നുള്ള കൂട്ടക്കവർച്ച എന്ന വാക്കാണ് ഹൈക്കോടതി ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വലിയ വ്യാപ്തിയുള്ള കേസാണ്. ആ പത്മകുമാർ വലിയ സ്വാധീന ശക്തിയുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ജാമ്യം കൊടുത്തു കഴിഞ്ഞാൽ തെളിവ് നശിപ്പിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് ഹൈക്കോടതി വിലയിരുത്തുകയാണ്. എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങൾ ഹൈക്കോടതിയുടെ ഭാഗമായി പുറത്തു വരുന്നു എന്നതാണ് വിനീത.
നോക്കൂ പ്രസാദ്, രണ്ട് കേസുകളിലായി, അതായത് ദ്വാരപാലക പാളി കേസിലും ഒപ്പം കട്ടിളപ്പാളി കേസിലുമായി കവർന്നെടുത്തത് നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയേഴ് ഗ്രാം സ്വർണമാണ്. അതിൽ S I tick കണ്ടെത്താനായത് നാനൂറ്റി എഴുപത്തിനാല് ചില്വാനം ഗ്രാം സ്വർണം മാത്രമാണ് അല്ലേ? അത്തരത്തിൽ വലിയ രീതിയിൽ ഇനിയും തൊണ്ടി മുതൽ കണ്ടെത്താനുണ്ട്. കവർച്ച ചെയ്തതിന്റെ ബാക്കി സ്വർണം ഇനിയും കണ്ടെത്താനുണ്ട്. ഈ പത്മകുമാറിന്റെ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് പ്രസാദ് പറഞ്ഞതുപോലെ സ്വാധീന ശക്തിയുള്ള ആളാണ്, അന്വേഷണത്തെ സ്വാധീനിക്കാൻ വരെ സാധ്യതയുള്ള ആളാണ് എന്നാണ് നിരീക്ഷിക്കുന്നത്. അതായത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രമുഖനായ ആൾ, അദ്ദേഹം പ്രതി ചേർക്കപ്പെടുമ്പോൾ കോടതി സ്വാഭാവികമായും സംശയിക്കുന്ന കാര്യം തന്നെയാണ്.
അത് തന്നെയാണ് വിനീത. സി പി ഐ എമ്മിന്റെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗമാണ് പത്മകുമാർ. പത്മകുമാറിനെതിരെ ഇതുവരെ നടപടിയെടുക്കാൻ പോലും സി പി ഐ എം തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് നടപടിയെടുക്കാത്തത് എന്ന ചോദ്യം പാർട്ടി അണികളിൽ വളരെ സജീവമായി നിൽക്കുകയും ചെയ്യുന്നു. ഗൃഹസന്ദർശനം നടത്തുന്ന ഈ ഘട്ടത്തിലും പത്മകുമാറിനെ നടപടിയെടുത്തുകൊണ്ടല്ല ജനങ്ങളെ സമീപിക്കുന്നത് എന്നുള്ളതും ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ പത്മകുമാർ പാർട്ടിയിലും ശക്തനാണ് എന്ന വിലയിരുത്തലാണ് സ്വാഭാവികമായി ഉള്ളത്. അതോടൊപ്പം തന്നെ എൻ വാസു അടക്കമുള്ളവർ. ഇതിന്റെ ഈ കേസിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് വിനീത, ഇതിൽ ശബരിമലയിൽ നിന്ന് നഷ്ടപ്പെട്ട സ്വർണത്തിന്റെ അളവ് വെച്ച് ഒരു പവന് സ്വർണത്തിന് ഇത്ര രൂപ എന്ന നിലയിലല്ല അത് കണക്ക് കൂട്ടേണ്ടത് എന്നുള്ളതാണ്. അതിന്റെ പുരാതന മൂല്യം, അതോടൊപ്പം തന്നെ അയ്യപ്പന്റെ സ്വർണം, ഈ നിലയിലാണ് അത് കൈകാര്യം ചെയ്യുക. അത് കേരളത്തിന് പുറത്തേക്ക്, ഒരുപക്ഷെ രാജ്യത്തിന് പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ വാല്യൂ എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കുന്നതിലും എത്രയോ അപ്പുറമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലും തൊണ്ണൂറ്റി ഒമ്പതിലുമായി വ്യവസായി വിജയ് മല്യയുടെ നേതൃത്വത്തിൽ മുപ്പത്തിരണ്ട് ദശാംശം എട്ട് കിലോഗ്രാം സ്വർണം ഉപയോഗിച്ചുകൊണ്ടാണ് ശബരിമലയിലെ ഈ പറയുന്ന ദ്വാരപാലക വിഗ്രഹങ്ങളിലെ പാളികളും കട്ടിളപ്പടിയും അതുപോലെ തന്നെ വാതിലും ഉൾപ്പെടെ ഉൾപ്പെടെയുള്ളവയെല്ലാം സ്വർണം പൊതിയുകയാണ് ചെയ്തത്. അന്ന് സ്വർണം പൂശുകയല്ല ചെയ്തത്. ഇതിൽ നിന്ന് എത്രമാത്രം സ്വർണമാണ് കൃത്യമായി അവിടെ നിന്ന് നഷ്ടപ്പെട്ടത് എന്ന കണക്കിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. വിജയ് മല്യ പൊതിയുന്ന സമയത്ത് ദേവസ്വം ബോർഡിന്റെ മുന്നിലുണ്ടായിരുന്ന കണക്ക് വെച്ചിട്ടും അതുപോലെ തന്നെ സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്നുള്ള കണക്ക് വെച്ചിട്ടുമാണ് ഇപ്പോൾ ഏകദേശം ഒരു അളവ് പറയുന്നത്. നമുക്കറിയാവുന്നതുപോലെ രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ മാസം പത്തൊമ്പത് ഇരുപത് തീയതികളിലായി കൊണ്ടുപോയ ദ്വാരപാലക വിഗ്രഹങ്ങളിലെ പാളികളിൽ എത്ര ഗ്രാം സ്വർണമാണ് എന്ന് പോലും കൊണ്ടുപോകുന്ന മഹസറിൽ അളന്ന് തിട്ടപ്പെടുത്തിയിട്ടില്ല എന്ന കാര്യങ്ങൾ നമ്മളെല്ലാവരും കണ്ടതാണ്. അതായത് അവിടെ നിന്ന് ഈ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയത് ഒരു കയ്യും കണക്കുമില്ലാതെയാണ് എന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചുരുക്കത്തിൽ അയ്യപ്പന്റെ സ്വർണം എത്രമാത്രം കൊള്ളയടിച്ചു എന്ന കണക്കിലേക്ക് പോലും ഇതുവരെ പ്രത്യേക അന്വേഷണ സംഘത്തിന് എത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്.
ശരി,
വി എസ് എസ് സിയുടെ റിപ്പോർട്ട് പുറത്തു വന്ന ഘട്ടത്തിൽ അതിൽ പഴമയുണ്ട്, അത് അതിൽ രാസഘടനയിൽ വ്യത്യാസമുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ അത് ഡ്യൂപ്ലിക്കേറ്റ് ആണ് എന്ന നിഗമനത്തിലേക്ക് ഹൈക്കോടതി എത്തി. പക്ഷേ എത്രമാത്രം നഷ്ടപ്പെട്ടു എന്ന കൃത്യമായ കണക്കിലേക്ക് നീങ്ങിയില്ല. ഒരു കാര്യം ഉറപ്പാണ്, ശബരിമലയിലെ അയ്യപ്പന്റെ സ്വർണം ഒരുപാട് കൊള്ളയടിച്ചിട്ടുണ്ട് എന്ന കാര്യം സ്ഥിരീകരിക്കുകയാണ് ഹൈക്കോടതിയും. വിനീത,
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു വലിയ കൊള്ളയാണ്. നാലായിരം ഗ്രാമിലധികം വരുന്ന സ്വർണമാണ് ഇത്തരത്തിൽ കവർച്ച ചെയ്യപ്പെട്ടത്. നാനൂറ് ഗ്രാമിലോളം വരുന്ന സ്വർണം മാത്രമാണ് കണ്ടെത്താനുമായത്. ബാക്കി കവർച്ച ചെയ്ത സ്വർണം എവിടെ എന്ന് കോടതി ചോദിക്കുകയാണ്. മാത്രമല്ല, ഈ പത്മകുമാർ ഉൾപ്പെടെ പ്രതികൾ സ്വാധീനമുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഈ കേസിനെ സ്വാധീനിക്കാൻ ഇടയുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് കോടതി ജാമ്യാപേക്ഷ ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. ടി വി പ്രസാദ് വിശദാംശങ്ങൾ നൽകി നൽകുകയായിരുന്നു. പ്രസാദിലേക്ക് തുടർന്ന് പോയ പ്രസാദ്, ഇപ്പോൾ കെ പി ശങ്കർദാസിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ടുകൂടി കോടതിയുടെ വിമർശനങ്ങൾ വരികയാണ്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനാണ് മകൻ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കോടതി പരാമർശിക്കുന്നുമുണ്ട്. T V Prasad.
അത് തന്നെയാണ് വിനീത, കെ പി ശങ്കർദാസിനെതിരെ ഹൈക്കോടതി വിമർശനം ഉന്നയിക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാവുന്നതുപോലെ മുതിർന്ന I P S ഉദ്യോഗസ്ഥന്റെ അച്ഛനാണ് ഈ K P Sankardas. C P ഐയുടെ നേതാവായിരുന്നു. സി പി ഐയുടെ നേതാവ് എന്ന നിലയിലാണ് ദേവസ്വം ബോർഡിന്റെ അംഗമായി മാറുന്നത്. നമുക്കറിയാവുന്നതുപോലെ നേരത്തെ എ പത്മകുമാർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായ ഘട്ടത്തിലാണ് ശങ്കർദാസും അതുപോലെ തന്നെ വിജയകുമാറും, സി പി എം നേതാവായ വിജയകുമാറും സി പി ഐ നേതാവായ ശങ്കർദാസും ദേവസ്വം ബോർഡിന്റെ തലപ്പത്തെ തലപ്പത്തേക്ക് വരുന്നത്. ഇവരെല്ലാവരും ചേർന്നുകൊണ്ടാണ് ഈ സ്വർണം കൊള്ളയടിച്ചത് എന്ന നിഗമനത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം എത്തിയതും അതിനടിസ്ഥാനത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്ത്. ആദ്യഘട്ടത്തിൽ അന്വേഷണവുമായി സഹകരിച്ച ആളാണ് കെ പി ശങ്കർദാസ് എന്ന് കോടതി വിലയിരുത്തുന്നത്. പെട്ടെന്നാണ് കെ പി ശങ്കർദാസിന്റെ ആരോഗ്യനില മോശമായത്. ആ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് കൊണ്ട് മാത്രം ഒരു പ്രതിയുടെ അറസ്റ്റ് ഒഴിവാക്കാനാവില്ല എന്ന് കോടതി പറയുകയാണ്. അതുപോലെ തന്നെ കെ പി ശങ്കർദാസിന്റെ അറസ്റ്റ് മനഃപൂർവ്വം വൈകിച്ചെന്നും ഹൈക്കോടതി പറയുന്നു. ഗുരുതരമായ വിമർശനമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ വിമർശനം ഉറപ്പായും അത് പ്രത്യേക അന്വേഷണ സംഘത്തിനെതിരെയുള്ള വിമർശനമാണ് എന്നുള്ളതാണ്. ആ ശങ്കർദാസിന്റെ മകൻ ഡി ഐ ജി ആണെന്നും ഹൈക്കോടതി ഓർമ്മിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ മുരാരി ബാബുവിന് സ്വാഭാവിക ജാമ്യത്തിന് അർഹതയുണ്ടെന്ന് ഹൈക്കോടതി, അതായത് വിനീത, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പറഞ്ഞതുപോലെ ആദ്യ അവരുടെ അറസ്റ്റ് കഴിഞ്ഞ് തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ അവർക്ക് സ്വാഭാവിക ജാമ്യത്തിന് അർഹതയുണ്ട്. കാരണം ആ സമയം വരെ കുറ്റപത്രം കൊടുത്തില്ല എങ്കിൽ. ഇപ്പോൾ ഒന്നാമത്തെ കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇന്ന് കൊല്ലം വിജിലൻസ് കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നു. അതുപോലെ മുരാരി ബാബുവിന്റെ കാര്യത്തിലും സ്വാഭാവിക ജാമ്യത്തിന് അർഹതയുണ്ട് എന്ന് ഹൈക്കോടതി പറയുകയാണ്. അതായത് തൊണ്ണൂറ് ദിവസത്തിനകം കുറ്റപത്രം നൽകിയില്ലെങ്കിൽ സ്വാഭാവിക ജാമ്യം ലഭിക്കാമെന്ന് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് മാറുന്നു. പക്ഷേ എന്നാൽ ഇപ്പോൾ ജാമ്യം നൽകാനാവില്ലെന്ന് ഹൈക്കോടതി വിശദീകരിക്കുന്നു. അത് ഒരുപക്ഷെ ഈ കേസിന്റെ ഒരു വ്യാപ്തി കൊണ്ടായിരിക്കാം അങ്ങനെയൊരു നിഗമനത്തിലേക്ക് ഹൈക്കോടതി എത്തുന്നത്. ചുരുക്കത്തിൽ ഈ പറഞ്ഞ കാര്യവും യഥാർത്ഥത്തിൽ അത് പ്രത്യേക അന്വേഷണ സംഘത്തിന് നേർക്ക് തന്നെയാണ്. ഇത്രയും പ്രമാദമായ ഒരു കേസിൽ എന്തുകൊണ്ടാണ് മൂന്ന് മാസത്തിനിടെ പോലും ഒരു പ്രാഥമിക കുറ്റപത്രം പോലും കൊടുക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് കഴിയാത്തത് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇതിപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ആദ്യ കേസിൽ ജാമ്യം കിട്ടുന്നു. രണ്ടാമത്തെ കേസിൽ ഫെബ്രുവരി മൂന്നിന് മുമ്പ് കുറ്റപത്രം കൊടുത്തില്ലെങ്കിൽ ആ കേസിലും ജാമ്യം കിട്ടാനുള്ള സാധ്യതയിലേക്ക് പോവുകയാണ്. മുരാരി